Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തു, കയ്യിലെ ഫാറ്റിന്റെ ആയിരുന്നു. അതിനുശേഷം ഒരുപാട് പേര് പറഞ്ഞു, ഒരുപാട് കമന്റ്സ് വന്നായിരുന്നു. എല്ലാവരുടെയും ഒരേ ഒരു പ്രശ്നം ഈ തൂങ്ങിയ വയർ അല്ലെങ്കിൽ അബ്ഡോമിനൽ ഫാറ്റ് ആണ്. അതെങ്ങനെ കുറക്കും, അല്ലെങ്കിൽ അത് കുറയാൻ എന്തെങ്കിലും വഴിയുണ്ടോ, ഡയറ്റ്, അങ്ങനെ പല കമന്റ്സ് ആണ് എനിക്ക് വന്നത്. നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട, ആഫ്റ്റർ ഡെലിവറി ആയിരിക്കും ഒട്ടുമിക്ക പേരും ഈ ഒരു വയർ തൂങ്ങുന്ന പ്രശ്നം അല്ലെങ്കിൽ വയർ ചാടിയ പ്രശ്നം പറയുന്നത്. അതേപോലെ തന്നെ ജെൻസിലും ഇതേ പ്രോബ്ലം ഉണ്ട്. ഈ വയറ് തൂങ്ങലൊക്കെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ വണ്ണം വെക്കുമ്പോൾ അല്ലെങ്കിൽ കൊഴുപ്പ് നമ്മുടെ വയറ്റില് ശരീരത്തിലേക്ക് കൊഴുപ്പ് അടിയുമ്പോഴാണ് നമ്മൾക്ക് ഈ ഫാറ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് ആപ്സിലാണ്. അതുകൊണ്ടാണ് എല്ലാവരുടെയും വയറ് മാത്രം ഫസ്റ്റ് ഒരു ഉന്തിയതും തൂങ്ങിയതുമായിട്ട് ഫീൽ ചെയ്യുന്നത്. ആഫ്റ്റർ ഡെലിവറി ആണ് ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഈ പ്രശ്നം വരുന്നത്. അറിയാലോ, നമുക്ക് ആഫ്റ്റർ ഡെലിവറി ബേബി വന്നു, അപ്പോൾ അത്രയും ബേബിക്ക് നിൽക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ വയറ് ഒരുക്കി കൊടുത്ത് അത്രയും സ്പേസ് നമ്മുടെ ഉള്ളോട്ട് ചുരുങ്ങുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് ആ ഒരു വയറ് തൂങ്ങിപ്പോകുന്നത്. അത് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടും നല്ലൊരു പ്രോപ്പർ ഡയറ്റ് എടുത്തിട്ടുമാണ് കറക്റ്റ് നമുക്ക് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്കത് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരുപാട് പേര് ആഫ്റ്റർ ഡെലിവറി നമ്മുടെ കേരളക്കാരുടെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ഫുഡ് നന്നായിട്ട് റെസ്റ്റ് എടുക്കും, നന്നായിട്ട് ഫുഡും കഴിക്കും. നമ്മുടെ ഫുഡാണ് ഏറ്റവും നമ്മുടെ മെയിൻ വില്ല്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഡയറ്റ് ഫോളോ ചെയ്യണം, നന്നായിട്ടൊരു വർക്കൗട്ടും ചെയ്യണം. ഡെയിലി ഒരു 1 അവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. അപ്പൊ ഇന്ന് ഞാൻ തൂങ്ങിയ വയറ് കുറക്കാനുള്ള കുറച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിലോട്ട് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് തൂങ്ങിയ വയറ് കുറക്കാനുള്ള കുറച്ച് വർക്കൗട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. അതിനു മുമ്പേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഒരു വാമപ്പ് ചെയ്യണം. വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ് ഞാൻ വാമപ്പ് ആഡ് ചെയ്യാത്തത്. ജസ്റ്റ് ഏതെങ്കിലും ഒരു സ്ട്രെച്ചിങ്ങും വാമപ്പ് എന്ന രീതിയിൽ കുറച്ചൊരു വാമപ്പ് ചെയ്യണം. നിങ്ങൾ ജമ്പിങ് ജാക്സ് പോലത്തെ ഒരു ഫുൾ ബോഡി വർക്കൗട്ടും നിങ്ങൾ അതിൽ ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആപ്സിന്റെ വർക്കൗട്ടിലേക്ക് കടക്കാം. അങ്ങനെ ഒരു പ്രോപ്പറായിട്ട് കറക്റ്റ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ആപ്സിന്റെ കുറച്ച് എക്സസൈസ് ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മൾ ഫസ്റ്റ് കിടക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആദ്യം കിടക്കുക. കിടന്നിട്ട് ഈ രണ്ട് കൈയും ഈ ലോവർ ബാക്കിൽ സപ്പോർട്ട് കൊടുക്കണം. സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് നമുക്ക് ഈസി ആയിട്ട് കാലുകൾ ഉയർത്താൻ പറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോവർ ബാക്കിൽ സപ്പോർട്ട് കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആപ്സിന്റെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദീർഘ ശ്വാസം ഉള്ളോട്ടെടുത്തിട്ട് ഈ വയറ് നമ്മൾ ഉള്ളോട്ട് ടൈറ്റാക്കി പിടിക്കണം. പിന്നെ നമുക്ക് നോർമൽ ബ്രീത്ത് എടുക്കാം. ഒരു ദീർഘശ്വാസം എടുക്കുമ്പോൾ വയർ ഉള്ളോട്ടൊന്ന് അമർന്ന് നിൽക്കും. പിന്നെ നമുക്ക് നോർമലി ബ്രീത്ത് എടുക്കാം. അത് അവിടെ തന്നെ കിടന്നോട്ടെ. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് നമുക്ക് സിംഗിൾ ലെഗ് റേസ് ആണ് നമ്മൾ കൊടുക്കുന്നത് ഇന്ന്. ഓക്കെ, ഇതുപോലെ 1 2 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഞാൻ 15-ന്റെ ആണ് കൊടുത്തത്. നിങ്ങൾ ഒരു 20-ന്റെ 3 സെറ്റ് വെച്ചിട്ട് ഡെയിലി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സെക്കൻഡ് എക്സസൈസ് വന്നിട്ട് ഇത് ചെയ്യുമ്പം ഈ ബാക്ക് പെയിനും ഈ ഡിസ്ക് കംപ്ലൈന്റ് ഉള്ളവർക്കൊക്കെ നല്ലതാണ്. നമ്മൾ സ്ലോയിലാണ് ഇത് ചെയ്യുന്നത്, ഒരു സ്ലോ പ്രോസസ്സാണ്. ഓക്കെ, ഇതുപോലെ കാല് വെക്കുക, ഈ ഒരു എൽ ഷേപ്പ് പോലെ വെക്കുക, എന്നിട്ട് ഓരോ കാല് ഫ്ലോർ ടച്ച് ചെയ്യുക. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Okay, ഇത് നിങ്ങൾ 20-ന്റെ 3 സെറ്റ് വെച്ചിട്ട് ചെയ്യണം. ഞാൻ 15 ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തേർഡ് എക്സസൈസ് വന്നിട്ട് ഗ്ലൂട്ട് ബ്രിഡ്ജ് ആണ്. ഇതുപോലെ കിടക്കുക, എന്നിട്ട് ഷോൾഡറിന്റെയും കാലിലും ഇത് കൊടുത്തിട്ട് വെയിറ്റ് കൊടുത്തിട്ട് ഇതുപോലെ പൊന്ത. ഓക്കെ, സ്ലോലി താക്കുക. 1, 2, 3, 4. നമ്മൾ മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് വയറ് ഉള്ളോട്ടേക്ക് വലിച്ചു പിടിക്കണം. മുകളിലേക്ക് നമ്മൾ പൊക്കുന്ന സമയത്ത്, താക്കുന്ന സമയത്ത് പുറത്തേക്ക് വിടാവും. Okay, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇത് നിങ്ങൾ 20-ന്റെ 3 സെറ്റ് വെച്ചിട്ട് തന്നെ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് എക്സസൈസ് വന്നിട്ട് ഈ ഒരു പോസ്റ്റർ നമ്മൾ നിൽക്കുക, എന്നിട്ട് നമ്മുടെ വയറ് എത്രത്തോളം നമ്മൾ ഉള്ളോട്ട് വലിച്ചു പിടിക്കാൻ പറ്റുമോ അതുപോലെ കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് ഉള്ളോട്ട് വലിച്ചു പിടിക്കുക, എന്നിട്ട് സ്ലോയിൽ വിടുക. ഓക്കെ, ഇതുപോലെ 1 ഹോൾഡ് ചെയ്യുക, സ്ലോയിൽ വിടുക. ഓക്കെ, 2, ഒരു കുറച്ച് ടൈം നമ്മൾ ഉള്ളോട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കണം. Okay, 3, 4, 5, 6, 7, 8, 9, 10. ഇത് നിങ്ങൾ ഒരു 20 ഒക്കെ ചെയ്യണം. സ്ലോ ആയിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോ സ്ലോ ആയിട്ട് 20 ഒക്കെ ചെയ്ത വീഡിയോന്റെ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളിത് 20-ന്റെ കുറച്ച് ചെയ്യുക, സ്ലോ ആയിട്ട് ബ്രീത്ത് ഉള്ളിലോട്ട് എടുക്കുക, സ്ലോയിൽ ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് എക്സസൈസ് വന്നിട്ട് ഇതേ ഒരു പോസ്റ്റർ വെക്കണം. ഞാൻ പറയുന്ന പോലെ തന്നെ ബ്രീത്ത് ഒരു ലോങ് ബ്രീത്ത് എടുത്തിട്ട് നിങ്ങൾ വയറുള്ളോട്ട് വലിച്ചു പിടിക്കുക. ഓക്കെ, എന്നിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഓക്കെ, ഇത് നിങ്ങൾ 20-ന്റെ 3 സെറ്റ് വെച്ച് ചെയ്യണം. ഓക്കെ, അടുത്ത നെക്സ്റ്റ് എക്സസൈസ് വന്നിട്ട് കൈ രണ്ടും ഇവിടെ ഈ നമ്മുടെ ചെവിന്റെ അവിടെ തന്നെ വെച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് കാല് സ്ട്രെയിറ്റ് ആയിട്ടാണ് വെക്കേണ്ടത്. സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ സ്ലോയിൽ കുറച്ച് പോയാൽ മതി. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Okay friends, ഇത് നിങ്ങൾ 20-ന്റെ 4 സെറ്റ് അല്ലെ 3 സെറ്റ് വെച്ച് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് എക്സസൈസ് വന്നിട്ട് ഇതുപോലെ കാല് വെക്കാൻ സ്ലോയിൽ നിർത്തി കൊടുക്കണം അങ്ങോട്ട് പോകുമ്പോൾ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Okay, ഇത് നിങ്ങൾ 20-ന്റെ 3 സെറ്റ് വെച്ചിട്ട് ചെയ്യണം, ഡെയിലി ചെയ്യണം. അപ്പോൾ ഞാൻ ഇത്രയും നിങ്ങൾക്ക് ഒരു വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് വർക്കൗട്ടാണിത്. നിങ്ങളിത് ഒരു 20-ന്റെ 3 സെറ്റ് വെച്ചിട്ട് ഡെയിലി ചെയ്യണം. കുറച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഫൈനൽ ആയിട്ട് നമുക്ക് പ്ലാങ്ക് കൂടി ഹോൾഡ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഇതുവരെ പ്ലാങ്ക് ഹോൾഡ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഇതുപോലെ കയ്യിൽ പ്ലാങ്ക് ഹോൾഡ് ചെയ്യാം, ഇതുപോലെ ഹോൾഡ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് എത്രത്തോളം പരമാവധി ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രയും ഹോൾഡ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് എൽബോ പ്ലാങ്ക് ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഹോൾഡ് ചെയ്യാം. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, പ്ലാങ്കോട് കൂടി നമ്മളെ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവരും ഡെയിലി വീട്ടിൽ നിന്ന് ഈ വർക്കൗട്ടിന്റെ കൂടെ ഇതും ആഡ് ചെയ്തിട്ട് ചെയ്യണം. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസ് ആണ്. പ്രത്യേകിച്ചും ഈ തൂങ്ങിയ വയർ അല്ലെങ്കിൽ നന്നായിട്ട് ചാടിയ വയർ അങ്ങനെയുള്ളവർക്കും, പിന്നെ ഒരു ഹാർഡായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കും, അതായത് ക്രഞ്ചസ് പോലത്തെ കുറച്ച് ഹൈ ഇന്റൻസീവ് ആയിട്ട് ആബ്സിന്റെ വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്. കാരണം ഇത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പൊ വീഡിയോ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. കമന്റ് സെക്ഷനിൽ എന്നോട് പറയണം നെക്സ്റ്റ് എന്ത് വീഡിയോ ആണ് ഞാൻ ചെയ്യേണ്ടതെന്ന്. പിന്നെ എല്ലാവരും നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യണം. ഷുഗർ പരമാവധി ഒഴിവാക്കുക, കാർബ്സും നന്നായിട്ട് കുറക്കുക. എത്രത്തോളം നിങ്ങൾക്ക് കുറക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കണം, നന്നായിട്ട് ഉറങ്ങുകയും വേണം. ഓക്കെ, ഒരു 3-4 ലിറ്റർ നിങ്ങൾ വെള്ളം കുടിക്കണം ഡെയിലി. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യണം, പിന്നെ ഫ്രണ്ട്സിന് ഷെയറും ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.